സോ ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്നിവിടെ ചെയ്യുന്ന ഒരു ഡിനോസർ ചലഞ്ചാണ് ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ഡിനോസറിനെ സ്റ്റിക്കി ബോംബുകൾ വെച്ചാണ് ചലഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. എത്രമാത്രം പവർഫുൾ ആണ് ഈ ഒരു ഡിനോസർ നമുക്ക് നോക്കിക്കളാം. അതിന് വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പലരും മറന്നു പോണ ഒരു കാര്യമാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറന്നു പോകും, സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകും. അപ്പോൾ അതൊന്നും മറക്കാതെ ഒന്ന് ചെയ്യുക. നമ്മൾ സ്റ്റിക്കി ബോംബുകൾ മാക്സിമം ലോഡ് ചെയ്ത് എറിയുന്നുണ്ട്. ആ ഡിനോസറിന്റെ ചുറ്റിലും നമ്മൾ ലോഡ് ചെയ്ത് എറിയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എത്ര സ്റ്റിക്കി ബോംബ് എറിയാൻ പറ്റുമോ അത്രയും സ്റ്റിക്കി ബോംബുകളാണ് നമ്മൾ, എണ്ണമൊന്നുമില്ല, അൺലിമിറ്റഡ് ആയാണ് സ്റ്റിക്കി ബോംബുകൾ നമ്മൾ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്ത് പറ്റുമെന്ന് നമുക്കിനി വീഡിയോ കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഇത്രയും സമയം കൊണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക. ട്വൻറ്റി കെ സബ്സ്ക്രൈബേഴ്സ് ഇനി വെറും നൂറ് സബിന്റെ അകത്തോട്ട് മതി. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വയ്ക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കാതെ ചെയ്തേക്കുക. മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് നമ്മൾ ഇഷ്ടംപോലെ സ്റ്റിക്കി ബോംബുകൾ ഇടുന്നുണ്ട്. മാക്സിമം സ്റ്റിക്കി ബോംബ് നമ്മൾ വാലിലും തലയിലും എല്ലായിടത്തും നമ്മൾ സ്റ്റിക്കി ബോംബുകൾ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. നമ്മൾ ഇത് ദൂരോട്ട് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ആക്റ്റീവ് ചെയ്ത് സ്റ്റിക്കി ബോംബ് എന്തേലും പറ്റുന്നെന്ന് നോക്കാം ഗൈസ്. ഈ ഡിനോസർ പിന്നെ ഒരു കുഴപ്പം പറ്റില്ല എന്ന് വെച്ചാൽ നടന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നത് ഗൈസ്. അപ്പോൾ അത്രയ്ക്കും പവർഫുൾ ആയാണ് ഈ ഒരു ഡിനോസർ നിൽക്കുന്നത്. അപ്പോൾ ഒരു കുഴപ്പം തന്നെ ഈ ഒരു ഡിനോസറിന് പറ്റിയിട്ടില്ല. അതാ സാധാ രീതിയിൽ തന്നെ അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, ആ ഒരു രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത്രമാത്രം പവർഫുൾ ആയ ഈ ഒരു ഡിനോസറിനെ വേറെ ചലഞ്ചും കൂടെ നമ്മൾ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ താറ് നമ്മുടെ തൊണ്ണൂറ് തൊണ്ണൂറ് ടൈപ്പ് ചെയ്ത് എടുക്കുമ്പോൾ നമ്മളെ താറിന്റെ ചീറ്റ് കോഡാണ് അത്. വേറെ ചീറ്റ് കോഡാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആ ഒരു ചീറ്റ് കോഡ് അടിച്ച് നമ്മളെ താറെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സ്പീഡിലൊന്ന് ഈ ഒരു ഡിനോസറിന്റെ പുറത്ത് ഇടിച്ച് നോക്കാം. അപ്പോൾ ആ ഡിനോസറിന് വല്ലതും പറ്റുമോ ഇല്ലയോ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഒരു ഫണ്ണി ആയിട്ടൊരു ചലഞ്ചാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ അത്രമാത്രം സ്ട്രോങ് ആണോ അല്ലേ നമുക്ക് നോക്കണമല്ലോ. ഇത്രയും ഡിസ്റ്റൻസിൽ വന്നിട്ട് ഇടിക്കുമ്പോൾ തന്നെ നല്ല സ്പീഡിലാണ് ഈ വണ്ടി വരുന്നത്. എന്നിട്ട് ഇടിച്ച് നോക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരു കുഴപ്പം തന്നെ പറ്റിയിട്ടില്ല, അവിടെ നിന്ന് നീങ്ങിയിട്ട് പോലും ഇല്ല. അത് സാ സാധാ രീതിയിൽ നീങ്ങുന്നതാണ് അല്ലാതെ.